നന്മ മാത്രമല്ലേ ചെയ്തിട്ടില്ല, എന്തോ തിന്മ ചെയ്തത്? ഒരൊറ്റ തിന്മ പറയട്ടെ ക്രിസ്തു മക്കൾ ഇവിടെ ചെയ്തത്. കഴിഞ്ഞ 2000 വർഷമായിട്ട് നന്മയുടെ വിത്ത് വിതച്ച് ഭാരതത്തെ ഭാരതമാക്കി. ഹിന്ദി ഭാഷ ഇവിടെ ഉണ്ടായിരുന്നില്ല, ഞാൻ സാറിനോട് പറഞ്ഞിട്ടുണ്ട്. ഹിന്ദി ഭാഷ ഇവിടെ ഉണ്ടാക്കിയത് 1876-ൽ മിഷണറി സാമുവൽ ഹെൻറി കെല്ലോഗ്. ആദ്യത്തെ ഗ്രാമർ ബുക്ക് നിങ്ങൾ ഗൂഗിൾ ചെയ്താൽ കിട്ടും. Grammar book, grammar of the Hindi, Hindi Pracharini Sabha അവിടെ വാരാണസിയിൽ ഉണ്ടാക്കിയത് മിഷണറിമാരാണ്. ഞാൻ 125 ഭാഷകൾ വിശകലനം ചെയ്തു. അതിൽ 150-ഉം 200-ഉം വർഷങ്ങൾക്ക് മുൻപ് ക്രൈസ്തവ മിഷണറിമാർ, ബൈബിൾ ട്രാൻസ്ലേറ്റേഴ്സ്, ബൈബിൾ പ്രവർത്തകർ 85 ഡിക്ഷണറിയും 45 പത്രങ്ങളും 116 ഗ്രാമർ പുസ്തകങ്ങളും തന്നി. എന്റെ ഗവേഷണം ഞാൻ നാഗ്പൂർ യൂണിവേഴ്സിറ്റിയിൽ നിന്നാണ് ചെയ്തത്. 900 പേജാണ്. ഞാൻ ഇന്ന് യൂണിവേഴ്സിറ്റിയിൽ ഞാൻ പഠിപ്പിക്കാൻ പോകാറുണ്ട്. ക്രിസ്ത്യാനികൾ ഇവിടെ ചെയ്ത് നവഭാരതം സൃഷ്ടിച്ചത് ബൈബിൾ പ്രവർത്തകരാണ്. എന്തിന് ഈ ബൈബിൾ പ്രവർത്തകരെ കൊല്ലുന്നു? പക്ഷെ ഒരു അജണ്ട നിങ്ങൾ ചോദിച്ചേക്കാം, ഉണ്ട് ഒരു അജണ്ട. ഞാൻ പറയുന്നത് ഒരു പർപ്പസ് ഉണ്ട്. ലോകത്തിൽ ദൈവം മനുഷ്യന്റെ രക്ഷയ്ക്ക് വേണ്ടി കൊടുത്ത ബൈബിൾ, ആ യേശുക്രിസ്തുവിന്റെ കാര്യം പറയുന്ന ബൈബിൾ എല്ലാവരും മാതൃഭാഷയിൽ വായിക്കണമെന്നുള്ളത് ദൈവത്തിന്റെ ചിന്തയായതുകൊണ്ടാണ്. വായിച്ചിട്ട് യേശുവിനെ രക്ഷകനായി കണ്ടെത്തണമെന്ന് ഞങ്ങളുടെ ആഗ്രഹമാണ്, അത്രേ ഉള്ളൂ. അത് പറയുന്നതിന് എന്താ? അത് തിരസ്കരിക്കാനും സ്വീകരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലേ?